നമുക്കിന്നൊരു അടിപൊളി കൂണ് ഒരു പെപ്പർ ഫ്രൈ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കൂണ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു രണ്ട് വലിയ ഉള്ളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുന്നുണ്ട്. എണ്ണ ചൂടായിട്ടാകുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ നമുക്കില്ലാത്തോട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടിട്ട് ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളി കുറച്ച് വഴണ്ടതിന് ശേഷം നമുക്ക് ഈ പച്ചമുളകും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിപ്പം നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട്. ഇച്ചിരി കൂടി വഴണ്ടതിന് ശേഷം മസാല ഇട്ട് കൊടുക്കാം. നമുക്കില്ലാത്തോട്ട് മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കണേ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മസാലേൻ്റെ പച്ചച്ചുവ മാറുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. മസാലേൻ്റെ പച്ചച്ചുവയെല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിനി കൂണിട്ട് കൊടുക്കാം. ഈ സമയത്ത് ഒരു ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പെല്ലാം നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. നമ്മൾ പെപ്പർ ഡ്രൈ ഫ്രൈ ഉണ്ടാക്കുന്ന കൂണ് വെള്ളമൊന്നും അധികം ഒഴിക്കുന്നില്ല. ഇതിൽ തന്നെ ഒരു ഈർപ്പുണ്ട്, അതിൽ വെന്ത് വരുന്നാൽ നമുക്ക് ഇതുപോലെ അടച്ചു വെച്ചിട്ട് വേവിക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. ഇതിന് തുറന്നിട്ട് ഇളക്കി ഇട്ട് കൊടുക്കാം. സമയം കൂടി വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മളെ കൂണ് പെപ്പർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. Thank you.